ചൂടും ചൂടിൻ്റെ കാഠിന്യവും ഒന്നും നിലമ്പൂരുകാർക്ക് ഒരു പ്രശ്നമല്ല. നിലമ്പൂരുകാർ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറെടുക്കാൻ ഒരുങ്ങുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി നിലമ്പൂർ ഒരുങ്ങുമ്പോൾ UDFും LDFും NDAയും ശക്തമായ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. LDFിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നിലനിർത്തുക എന്നത് അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. LDF സർക്കാരിനെ, ഇടതുമുന്നണി സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അൻവർ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോയത്. ഇടതുമുന്നണിക്ക് തേച്ചാലും മാച്ചിച്ചാലും കളയാത്ത കളങ്കമായി അൻവർ മാറി. അതാണ് അൻവറിൻ്റെ പ്രത്യേകത. അൻവർ ഇപ്പോൾ UDFിലേക്ക് എത്തിയിട്ടുമില്ല, UDF അൻവറിനെ സ്വീകരിച്ചിട്ടുമില്ല. പക്ഷേ നിലനിൽക്കേണ്ടത് അൻവറിൻ്റെ ആവശ്യമാണ്. അൻവർ വിചാരിക്കുന്നത് പോലെ ഒരു വോട്ട് ബാങ്ക് അൻവറിന് ഉണ്ട് അവിടെ. അത് ഒരിക്കലും നിഷേധിക്കാൻ ആവില്ല. ഒരു വോട്ട് ബാങ്ക് അദ്ദേഹത്തിനുണ്ട്, അത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് അൻവർ UDFുമായി ചേർന്നിരിക്കുന്നത്. UDFുമായി ചേർന്നുകൊണ്ട് അൻവർ ഒരു ആവശ്യം ഉന്നയിച്ചു. VS ജോയിയെ, മലപ്പുറത്തിൻ്റെ അധ്യക്ഷനായ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ മറുവശത്ത് ആര്യാടൻ ഷൗക്കത്ത് കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്നവരും VS ജോയിയെ പിന്തുണയ്ക്കുന്നവരും സൈബർ ഇടങ്ങളിൽ നിരന്തരം ഏറ്റുമുട്ടുന്നു. എന്തായാലും അതിനൊക്കെ അപ്പുറമാണ് ഇപ്പോഴത്തെ അൻവറിൻ്റെ സ്ഥിതി. അൻവർ തീരുമാനിക്കും അവിടെ ആര് ജയിക്കണമെന്ന്. അങ്ങനെ ഒരു രീതിയിലേക്ക് അൻവർ UDF എന്ന പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന് ഇത്തവണ സീറ്റില്ല എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ സീറ്റില്ല എങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് മറുകണ്ഠം ചാടും എന്നതും ഉറപ്പാണ്. അവിടെ CPM ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് റിസ്ക്കാണ്. അതിനു പകരം സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട്, സ്വതന്ത്രരെ നിർത്തിക്കൊണ്ട് യുദ്ധം ജയിക്കാനാണ് CPMൻ്റെ പ്ലാൻ. പലപ്പോഴും സ്വതന്ത്ര പരീക്ഷണം CPMന് വലിയ വിജയം നൽകിയിട്ടുണ്ട്. ആകെ ഒരു വിജയം നൽകാതെ പോയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണ്. ഡോക്ടർ P Sarin, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല പാലക്കാട്.
PV അൻവറിനെ സ്വതന്ത്രനായി അവതരിപ്പിച്ചുകൊണ്ട് CPM നടത്തിയ നീക്കം ശക്തമായ ഒരു നീക്കം തന്നെയായിരുന്നു. അതിൻ്റെ ഗുണവും അവർക്ക് കിട്ടി. അതിൻ്റെ ഗുണം കിട്ടിയെന്ന് മാത്രമല്ല, PV Anwar ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച MLA ആയി മാറിയിരിക്കുന്നു. ഒരുപാട് ഓഫീസുകളൊക്കെ അദ്ദേഹം നിലമ്പൂരിൽ തുറന്നിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ സജീവമായി നിലനിൽക്കാനാണ് നമ്മുടെ അൻവർ ശ്രമിക്കുന്നത്. മറ്റൊന്ന്, BJP നോട്ടമിടുന്ന മണ്ഡലം കൂടിയാണ് നിലമ്പൂർ എന്നതാണ്. ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുള്ള മണ്ഡലം എന്നതിൽ ഉപരി ക്രൈസ്തവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിയുന്ന ശക്തിയുള്ള മണ്ഡലമാണ് നിലമ്പൂർ. അവിടെയാണ് BJP കണ്ണെറിഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് ബൾക്കായി വീണു. അത് BJPയുടെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു. ക്രൈസ്തവരുമായി ഒരു നല്ല ബന്ധത്തിൽ പോകാൻ BJP തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും നിലമ്പൂരിൽ BJPക്കും നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളതാണ് politics kerala പറയുന്നത്. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം എന്ന രീതിയിലായിരുന്നു നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥികളുടെ അവസ്ഥ. പക്ഷേ ഇപ്പോൾ അത് അങ്ങനെ അല്ല. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് കാര്യമുണ്ട്. ആ രീതിയിലേക്ക് അവർ കടന്നു കയറിയിരിക്കുന്നു നിലമ്പൂരിൽ. എന്തായാലും ഇനിയെല്ലാം കാത്തിരുന്ന് കാണാനുള്ള അവസ്ഥകളാണ്. എന്തൊക്കെ രാഷ്ട്രീയ ട്വിസ്റ്റുകൾ നിലമ്പൂരിൽ സംഭവിക്കും എന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ തിരിച്ചറിയാൻ സാധിക്കും. ആ രാഷ്ട്രീയ ട്വിസ്റ്റുകളാകും, ആ രാഷ്ട്രീയ വ്യതിയാനങ്ങളാകും സ്ഥാനാർത്ഥിയുടെ ജയവും പരാജയവും തീരുമാനിക്കുക. അൻവറിനെ CPM പടിയടച്ച് പിണ്ടം വെച്ചതിലൂടെ അൻവറിനെ തോൽപ്പിക്കേണ്ടത് CPMൻ്റെ ആവശ്യമായി മാറിയിരിക്കുന്നു. അത് അനാവശ്യമൊന്നുമല്ല, ആവശ്യം. അതുകൊണ്ട് അവർ ഏത് രീതിയിൽ വേണമെങ്കിലും നിലമ്പൂരിൽ കളിക്കും. മറുഭാഗത്ത് UDF VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അതിന് കട്ടക്കലിപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്നു. ഷൗക്കത്തിനെ റാഞ്ചാൻ തയ്യാറായി CPM നിൽക്കുന്നു. ചുരുക്കത്തിൽ നിലമ്പൂരിൽ പോരാട്ടം പൊടിപാറും. ചുരുക്കത്തിൽ നിലമ്പൂരിൽ പോരാട്ടം പൊടിപാറുക മാത്രമല്ല, പോരാട്ടത്തിന് വലിയൊരു ഗരിമ ഉണ്ടാവുകയും ചെയ്യും.